ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ഉന്നമനത്തിനായി പഴശ്ശി കന്നാട്ടുംകാവിൽ നിർമ്മിച്ച മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 11-ന് ഞായറാഴ്ച രാവിലെ 10-ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിലാണ് കെട്ടിടം നിർമ്മിച്ചത്. മട്ടന്നൂർ നഗരസഭ കൈമാറിയ 48 സെന്റ് സ്ഥലത്താണ് 3.3 കോടി രൂപ ചെലവിട്ട് പുനരധിവാസ കേന്ദ്രം ഒരുക്കിയത്. ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്കായി physiotherapy unit, smart class room, speech therapy unit തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മട്ടന്നൂർ നഗരസഭയുടെ ബഡ്സ് സ്കൂൾ ഇനി ഇവിടേക്ക് മാറും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V K Sugathan, K Majeed, secretary S Vinod Kumar, councillor P Raghavan എന്നിവർ സംസാരിച്ചു.
ശാക്തീകരണ പ്രക്രിയയുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിനോട് അഭ്യർത്ഥന നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ നീതി വകുപ്പ് ഭിന്നശേഷി കുട്ടികളുടെ പുനരധിവാസത്തിനൊരു കേന്ദ്രം നിർമ്മിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുകയും ഏതാണ്ട് 3 കോടി 30 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. ആ തുക ഉപയോഗിച്ച് നഗരസഭ വിട്ടു നൽകിയ 48 സെൻറ്റ് സ്ഥലത്ത് പഴശ്ശിയിൽ മോഡൽ ചൈൽഡ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ പ്രവർത്തനം ഈ വരുന്ന ഫെബ്രുവരി മാസം 11-ാം തീയതി ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഈ സെൻറ്റർ നാടിന് സമർപ്പിക്കുന്ന പരിപാടിയാണ് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ബഡ്സ് സ്കൂളിലെ കുട്ടികളെ അടുത്ത ഒരാഴ്ചക്കാലത്തിന് ശേഷമാണ് അങ്ങോട്ടേക്ക് മാറ്റുക. ഒപ്പം നമ്മൾ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള കുട്ടികൾക്ക് കൂടി പ്രവേശനം കൊടുക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സമീപത്തുള്ള പഞ്ചായത്തുകളുടെയും അതുപോലെ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളുടെയും സഹായത്തോടു കൂടി ഭാവിയിൽ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആലോചിച്ചിട്ടുള്ളത്. ആദ്യത്തെ 2 വർഷം ഇതിൻ്റെ നടത്തിപ്പ് നഗരസഭയെ ഏൽപ്പിക്കുന്നതിന് വേണ്ടിയാണ് സാമൂഹ്യ നീതി വകുപ്പ് ആലോചിച്ചിട്ടുള്ളത്. തുടർന്നുള്ള വർഷങ്ങളിൽ ഇതിൻ്റെ ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ളത് സാമൂഹ്യ നീതി വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുമെന്നാണ് ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞിട്ടുള്ളത്.